നമുക്കറിയാം, Kerala Blasters ഇന്റെ മലയാളി താരമായ നിഹാൽ സുധീഷ്, അദ്ദേഹം പഞ്ചാബ് എഫ്സിക്ക് വേണ്ടിയാണ് ഈ കഴിഞ്ഞ സീസണിൽ പന്ത് തട്ടിയിട്ടുണ്ടായിരുന്നത്. വളരെ മികച്ച പ്രകടനമാണ് പഞ്ചാബ് എഫ്സിക്ക് വേണ്ടി നിഹാൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം പ്രചരിച്ചിരുന്ന ഒരു റൂമർ അനുസരിച്ച് നിഹാൽ സുധീഷിനെ സ്വന്തമാക്കുന്നതിന് വേണ്ടി നിരവധി ISL ക്ലബ്ബുകൾ നോട്ടമിട്ടിരുന്നു എന്ന തരത്തിലായിരുന്നു. നല്ലൊരു ഓഫർ ലഭിച്ചാൽ ബ്ലാസ്റ്റേഴ്സ് താരത്തെ വിൽക്കുമെന്ന തരത്തിലാണ് ആ ഒരു റൂമറിലുണ്ടായിരുന്നത്. സോ കഴിഞ്ഞ സീസണിൽ നിഹാൽ സുധീഷിനെ Kerala Blasters ലോണിൽ അയക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് അദ്ദേഹം തിരികെ വരുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. ബട്ട് ഇന്നലെ പ്രചരിച്ചിരുന്ന റൂമർ പല ആരാധകരിലും ആശങ്ക സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്ന് വേണം പറയാൻ. എന്നാൽ അത്തരത്തിലുള്ള ആശങ്കകൾ നിഹാലിന്റെ കാര്യത്തിൽ വേണ്ട എന്നതാണ് ഇപ്പോൾ പുറത്തു വന്ന റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അതായത് Kerala Blasters ഉം അതുപോലെ തന്നെ നിഹാലിന്റെ ക്യാമ്പും ഇപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ശാന്തരാണ്, വളരെ കാമാണെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. മാത്രമല്ല, ക്ലബ്ബ് അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് പുതുക്കുന്നതിന്റെ ഭാഗമായി ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞതായാണ് ഈ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. പല ISL ക്ലബ്ബുകളിൽ നിന്നും അദ്ദേഹത്തിന്റെ അവൈലബിലിറ്റിയെക്കുറിച്ചുള്ള എൻക്വയറി ഉണ്ടെങ്കിലും ഒരു കോൺക്രീറ്റായ ഒരു ഓഫർ ഒന്നും തന്നെ ഇതുവരെ വന്നിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തെ കൈ വിടുന്നതിനെക്കുറിച്ച് നിലവിൽ ആലോചിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറിച്ച് അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് പുതുക്കുന്നതിന്റെ ഭാഗമായി ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുമുണ്ട്. നമുക്കറിയാം, ആൾറെഡി താരത്തിന് 2026 വരെ ബ്ലാസ്റ്റേഴ്സുമായി കരാർ അവശേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിഹാലിന്റെ കാര്യത്തിൽ ആശങ്കകൾക്ക് സ്ഥാനമില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വന്ന റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. അപ്പോൾ നിഹാൽ വേറെ എങ്ങോട്ടും പോകുന്നില്ല, അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിൽ തന്നെ ഉണ്ടാകും. അടുത്ത സീസണിൽ താരത്തിന്റെ സേവനം ബ്ലാസ്റ്റേഴ്സിൽ ഉറപ്പായും കാണും. സോ ഗൈസ്, നമ്മുടെ ഒരു ചാനൽ 10K എന്ന ഫാമിലി എത്താൻ ഇനി കുറച്ച് മെമ്പേഴ്സിന്റെ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പറ്റുമെന്ന് വെച്ചാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകും.